أحل لكم ليلة الصيام الرفث إلى نسائكم هن لباس لكم وأنتم لباس لهن علم الله أنكم كنتم تختانون أنفسكم فتاب عليكم وعفى عنكم فالآن باشروهن وابتغوا ما كتب الله لكم وكلوا واشربوا حتى يتبين لكم الخيط الأبيض من الخيط الأسود من الفجر ثم أتموا الصيام إلى الليل ولا تباشروهن وأنتم عاكفون في المساجد تلك حدود الله فلا تقربوها كذلك يبين الله آياته للناس لعلهم يتقون.
വ്രതകാലത്തെ രാവുകളിൽ നിങ്ങൾ ഭാര്യമാരെ പ്രാപിക്കുന്നത് അനുവദിക്കപ്പെട്ടിരിക്കുന്നു. അവർ നിങ്ങൾക്ക് വസ്ത്രമാകുന്നു, നിങ്ങൾ അവർക്കും വസ്ത്രമാകുന്നു. നിങ്ങൾ രഹസ്യമായി സ്വയം വഞ്ചിക്കുകയായിരുന്നുവെന്ന് അല്ലാഹു അറിഞ്ഞിട്ടുണ്ട്. എന്നാൽ അവൻ നിങ്ങളുടെ കുറ്റം പൊറുക്കുകയും ക്ഷമിക്കുകയും ചെയ്തിരിക്കുന്നു. ഇനി ഭാര്യമാരോടൊപ്പം രാപ്പാർത്ത് അല്ലാഹു നിങ്ങൾക്കനുവദിച്ചിട്ടുള്ള സുഖം തേടിക്കൊള്ളുക. അപ്രകാരം തന്നെ രാവിന്റെ കരിവരകളിൽ നിന്ന് പ്രഭാതത്തിന്റെ വെള്ളവരകൾ തെളിഞ്ഞു കാണുന്നതുവരെ നിങ്ങൾക്ക് തിന്നുകയും കുടിക്കുകയും ചെയ്യാം. പിന്നെ അതെല്ലാം വർജിച്ച് രാവുവരെ വ്രതം പാലിക്കുക. നിങ്ങൾ പള്ളികളിൽ ഭജനമിരിക്കുമ്പോൾ ഭാര്യാസംസർഗമരുത്. ഇവ അല്ലാഹു നിശ്ചയിച്ച പരിധികളാകുന്നു. നിങ്ങൾ അവയോടടുത്തു പോകാതിരിക്കുക. ഇവ്വിധം അല്ലാഹു അവന്റെ വിധി ജനങ്ങൾക്ക് വിവരിച്ചു കൊടുക്കുകയാകുന്നു, അവർ തെറ്റായ കർമ്മമാർഗങ്ങളിൽ നിന്ന് മുക്തരാകേണ്ടതിന്. ഭാര്യമാരും നിങ്ങളും പരസ്പരം വസ്ത്രമാണെന്ന് പറഞ്ഞതിന്റെ സാരം ഇതാണ്. വസ്ത്രത്തിനും ശരീരത്തിനുമിടയ്ക്ക് ഒരു മറയുമില്ല. അവ പരസ്പരം ചേർന്നിരിക്കുന്നു. നിങ്ങളും നിങ്ങളുടെ ഭാര്യമാരും തമ്മിലുള്ള ബന്ധം ഈ നിലക്കുള്ളതാണ്. റമളാനിലെ രാത്രികളിൽ സ്ത്രീ സമ്പർക്കം പാടില്ലെന്ന് വ്യക്തമായ വിധിയൊന്നും മുമ്പുണ്ടായിരുന്നില്ലെങ്കിലും അത് തെറ്റാണെന്ന് ജനങ്ങൾ സ്വയം ധരിച്ചു പോന്നിരുന്നു. എന്നാൽ അത് തെറ്റാണെന്ന് ധരിച്ചുകൊണ്ടുതന്നെ ചിലപ്പോഴെല്ലാം അവർ തങ്ങളുടെ ഭാര്യമാരെ സമീപിക്കുകയും ചെയ്തിരുന്നു. മനസാക്ഷിയെ വഞ്ചിക്കുമാറുള്ള ഈ പ്രവണത അവരിൽ തെറ്റുകൾ ചെയ്യാനുള്ള മനസ്ഥിതി വളർത്തുമെന്ന് ഭയപ്പെടേണ്ടിയിരുന്നു. അതിനാൽ അള്ളാഹു ആദ്യമായി ഈ ആത്മവഞ്ചനയെക്കുറിച്ച് താക്കീത് നൽകി. അനന്തരം അത് നിങ്ങൾക്കനുവദനീയമാണെന്നും നിഷിദ്ധമാണെന്ന ധാരണയോടുകൂടി ഭാര്യമാരെ സമീപിക്കേണ്ടതില്ലെന്നും ഉണർത്തി. പകരം അള്ളാഹു ഉത്തമ വിശ്വാസത്തോടെ ശുദ്ധമനസ്കരായി ഭാര്യമാരെ സമീപിച്ചുകൊള്ളാൻ പഠിപ്പിക്കുകയും ചെയ്തു.
റമളാൻ രാവുകളിൽ ഭക്ഷണം കഴിക്കുന്ന വിഷയത്തിലും ആരംഭത്തിൽ ജനങ്ങൾക്ക് തെറ്റിദ്ധാരണയുണ്ടായിരുന്നു. ഇശാ നമസ്കാരത്തിന് ശേഷം തിന്നലും കുടിക്കലും നിഷിദ്ധമാണെന്നായിരുന്നു ചിലരുടെ ധാരണ. മറ്റു ചിലർ ധരിച്ചിരുന്നത് രാത്രി ഉറങ്ങാതിരിക്കുന്ന സമയത്തോളം തിന്നുകയും കുടിക്കുകയും ചെയ്യാമെന്നും ഉറങ്ങിപ്പോയാൽ എഴുന്നേറ്റ് ഒന്നും ഭക്ഷിക്കാൻ പാടില്ലെന്നുമായിരുന്നു. ജനങ്ങളുടെ ഇത്തരം ധാരണകൾ കാരണം പലപ്പോഴും അവർക്ക് വലിയ വിഷമങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. ഈ തെറ്റിദ്ധാരണകളെയാണ് ഈ സൂക്തത്തിൽ ദൂരീകരിച്ചിട്ടുള്ളത്. നോമ്പിന്റെ സമയം പ്രഭാതം മുതൽ സൂര്യാസ്തമയം വരെയാണ്. അസ്തമയം മുതൽ പ്രഭാതം വരെയുള്ള രാത്രി സമയങ്ങളിൽ തിന്നുന്നതിനും കുടിക്കുന്നതിനും സ്ത്രീ സംസർഗത്തിനും വിലക്കില്ല. അതോടൊപ്പം പ്രഭാതത്തിന് തൊട്ടുമുമ്പ് വേണ്ട വിധം തിന്നുകയും കുടിക്കുകയും ചെയ്യേണ്ടതിന് അത്താഴം കഴിക്കുക എന്നൊരു സമ്പ്രദായം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏർപ്പെടുത്തുകയും ചെയ്തു. ഇസ്ലാം അതിന്റെ ആരാധനകൾക്ക് നിശ്ചയിച്ച സമയങ്ങളുടെ മാനദണ്ഡം ലോകത്ത് ഏത് നാഗരിക നിലവാരത്തിലുള്ള ജനങ്ങൾക്കും ഏതവസരത്തിലും എവിടെ വെച്ചും സമയനിർണയം സാധ്യമാകുന്ന വിധത്തിലാണ്. ഘടികാരങ്ങൾക്കനുസരിച്ച് സമയനിർണയം ചെയ്യുന്നതിന് പകരം ചക്രവാളത്തിൽ പ്രത്യക്ഷമാകുന്ന ചിഹ്നങ്ങൾ വീക്ഷിച്ചാണ് ആരാധനകൾക്കുള്ള സമയം കുറിക്കുന്നത്. എന്നാൽ രാത്രിയും പകലും മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഉത്തര ദക്ഷിണ ധ്രുവങ്ങളുടെ പരിസര പ്രദേശങ്ങളിൽ ഈ സമയനിർണയം എങ്ങനെയാണ് നടക്കുകയെന്ന് വിവരമില്ലാത്ത ചിലർ ചോദിക്കാറുണ്ട്. ഭൂമിശാസ്ത്രത്തെക്കുറിച്ച് പഠിച്ചിട്ടില്ലാത്തതിന്റെ ഫലമാണിത്. ഭൂമധ്യരേഖയുടെ പരിസരത്ത് താമസിക്കുന്ന നാം രാത്രിയെന്നും പകലെന്നും പറയുന്ന അർത്ഥത്തിലല്ല ധ്രുവപ്രദേശങ്ങളിൽ ആറുമാസത്തെ രാത്രിയും ആറുമാസത്തെ പകലും എന്ന് പറയുന്നത്. പകലിന്റെ ഘട്ടമായാലും രാത്രിയുടെ ഘട്ടമായാലും പ്രഭാതത്തിന്റെയും സന്ധ്യയുടെയും അടയാളങ്ങൾ തികച്ചും വ്യവസ്ഥാപിതമായി തന്നെ അവിടെ ചക്രവാളത്തിൽ കാണപ്പെടാറുണ്ട്. അതനുസരിച്ചാണ് അവിടുത്തെ നിവാസികൾ ഉറങ്ങാനും ഉണരാനും ജോലി ചെയ്യാനും വിശ്രമിക്കാനും സമയം നിശ്ചയിക്കാറുള്ളത്. ഘടികാരം പരക്കെ നടപ്പില്ലാതിരുന്ന കാലത്തും ഫിൻലാൻഡ്, നോർവേ, ഗ്രീൻലാൻഡ് മുതലായ രാജ്യങ്ങളിൽ ജനങ്ങൾ സമയം മനസ്സിലാക്കി പോന്നിട്ടുണ്ട്. അതിനുള്ള ഏക മാർഗം അന്തരീക്ഷത്തിലെ ചിഹ്നങ്ങൾ തന്നെയായിരുന്നു. അതിനാൽ മറ്റെല്ലാ ഇടപാടുകളിലും ചിഹ്നങ്ങൾ സമയനിർണയത്തിന് സഹായമാകുന്നതുപോലെ നമസ്കാരം, അത്താഴം, നോമ്പുതുറ എന്നിവയിലും സഹായകമാകുന്നതാണ്. രാവുവരെ വ്രതം പാലിക്കാൻ കൽപ്പിച്ചതിന്റെ താൽപര്യം രാത്രിയുടെ അതിർത്തി ആരംഭിക്കുന്നിടത്ത് നോമ്പിന്റെ അതിർത്തി അവസാനിക്കുന്നുവെന്നാണ്. രാത്രിയുടെ അതിർത്തി സൂര്യാസ്തമയം മുതൽക്കാണല്ലോ ആരംഭിക്കുന്നത്. അതിനാൽ സൂര്യൻ അസ്തമിക്കുന്നതോടൊപ്പം തന്നെ നോമ്പ് മുറിക്കേണ്ടതാണ്. അത്താഴത്തിന്റെയും നോമ്പ് തുറയുടെയും ശരിയായ അടയാളം ഇതാണ്. രാത്രിയുടെ അവസാനത്തിൽ ചക്രവാളത്തിന്റെ കിഴക്കേ അറ്റത്ത് പ്രഭാതവെണ്മയുടെ നേരിയ ഇഴകൾ പ്രത്യക്ഷപ്പെട്ട് മേലോട്ടുയർന്നു തുടങ്ങിയാൽ അത്താഴ സമയം അവസാനിച്ചു. അതുപോലെ പകലിന്റെ അന്ത്യത്തിൽ കിഴക്കു ഭാഗത്തുനിന്ന് രാത്രിയുടെ കറുപ്പ് പൊങ്ങി വരുന്നത് കണ്ടാൽ നോമ്പ് മുറിക്കേണ്ട സമയവും ആസന്നമായി. അത്താഴം കഴിക്കുന്നതിലും നോമ്പ് തുറക്കുന്നതിലും ജനങ്ങൾ ഇന്ന് അതിര് കവിഞ്ഞ സൂക്ഷ്മതയുടെ പേരിൽ അനാവശ്യമായ തീവ്രത കൈക്കൊള്ളാൻ തുടങ്ങിയിരിക്കുന്നു.
ഏതാനും സെക്കൻഡുകളോ മിനിറ്റുകളോ അങ്ങോട്ടോ ഇങ്ങോട്ടോ ആകുന്നതിനാൽ നോമ്പ് അസാധുവായി തീരുന്ന വിധത്തിലുള്ള ഒരു പരിധി നിർണയവും ഇക്കാര്യത്തിൽ ശരീഅത്ത് ചെയ്തിട്ടില്ലെന്നതാണ് വാസ്തവം. അത്താഴ സമയത്ത് രാത്രിയുടെ കറുപ്പിൽ നിന്ന് ഉഷസ്സിന്റെ വെണ്മ പ്രത്യക്ഷമാവുക എന്ന് പറയുമ്പോൾ ഏതാനും നിമിഷങ്ങൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ആകാനുള്ള സാധ്യതയുണ്ടല്ലോ. കിഴക്ക് വെള്ള കീറുന്ന സമയത്താണ് ഒരാൾ ഉറക്കമുണർന്നതെങ്കിൽ വേഗം എഴുന്നേറ്റ് വല്ലതും കഴിക്കുന്നതിന് വിരോധമില്ല. നബി തിരുമേനി അരുൾ ചെയ്തതായി ഒരു ഹദീസിൽ പറയുന്നു, നിങ്ങളിൽ ഒരാൾ അത്താഴം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബാങ്ക് കേട്ടാൽ ഉടനെ നിർത്തേണ്ടതില്ല. ആവശ്യമനുസരിച്ച് വല്ലതും തിന്നുകയും കുടിക്കുകയും ചെയ്യാം. ഇതേ പ്രകാരം നോമ്പ് തുറക്കുന്ന സമയത്ത് സൂര്യൻ അസ്തമിച്ച ശേഷവും പകൽ വെളിച്ചം അവസാനിക്കുന്നതുവരെ കാത്തിരിക്കേണ്ടതില്ല. സൂര്യൻ അസ്തമിക്കുന്നതോടെ തിരുമേനി ബിലാലിനെ വിളിച്ച് തനിക്കുള്ള പാനീയം കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടിരുന്നു. ഒരിക്കൽ ബിലാൽ ഉണർത്തി, ദൂതരെ, പകൽ ഇപ്പോഴും പ്രകാശിക്കുന്നുവല്ലോ. അപ്പോൾ തിരുമേനി അരുൾ ചെയ്തു, രാത്രിയുടെ കറുപ്പ് കിഴക്ക് ഭാഗത്തു നിന്ന് തുടങ്ങിയാൽ നോമ്പിന്റെ സമയം അവസാനിച്ചു. ആക്കിഫ് എന്നാൽ എഴുത്തിക്കാഫ് ഇരിക്കുന്നവനാണ്. എഴുത്തിക്കാഫ് ഇരിക്കുകയെന്നാൽ റമളാനിലെ അവസാനത്തെ പത്തു ദിവസം പള്ളിയിൽ കഴിച്ചുകൂട്ടുകയും ആ ദിവസങ്ങൾ ദൈവസ്മരണയിലും ആരാധനകളിലുമായി വിനിയോഗിക്കുകയുമാണ്. എഴുത്തിക്കാഫുകാരന് പ്രാഥമിക ആവശ്യങ്ങൾക്കായി പള്ളിയിൽ നിന്ന് പുറത്തു പോകാമെങ്കിലും ലൈംഗികാസ്വാദനത്തിൽ നിന്ന് വിട്ടുനിൽക്കുക നിർബന്ധമാണ്. അള്ളാഹു നിർണയിച്ചു തന്ന ഈ പരിധികൾ വിട്ടു കടക്കരുതെന്നല്ല, അവയോട് അടുക്കുക പോലും അരുതെന്നാണ് സൂക്തത്തിൽ ആജ്ഞാപിക്കുന്നത്. ഇതിന്റെ അർത്ഥം കുറ്റങ്ങളുടെയും പാപങ്ങളുടെയും അതിർത്തി ആരംഭിക്കുന്നതിന്റെ തൊട്ടടുത്ത് ചുറ്റിപ്പറ്റി നടക്കുക ആപൽക്കരമാണെന്നാകുന്നു. മറന്നുപോലും അതിർത്തിക്കപ്പുറത്ത് കാൽ വെച്ചു പോകാതിരിക്കാൻ നല്ലത് അതിർത്തിയിൽ നിന്നകലെ നിലകൊള്ളുന്നതാണ്. അതിലാണ് സുരക്ഷിതത്വമുള്ളത്. ഇതേ ആശയം നബി ഒരു വചനത്തിൽ ഇങ്ങനെ വിവരിക്കുന്നു: ഓരോ രാജാവിനും ഓരോ ഹിമ അഥവാ സംരക്ഷണ മേഖലയുണ്ട്. അള്ളാഹുവിന്റെ ഹിമ അവന്റെ നിരോധങ്ങളാണ്. ഹിമായുടെ ചുറ്റും മേഞ്ഞു തിന്നുന്നവർ അതിൽ കടന്നു കയറാൻ ഇടവന്നേക്കും. അറബി ഭാഷയിൽ ഹിമ എന്ന് പറയുന്നത് ഒരു നേതാവോ രാജാവോ പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ലാത്ത വിധം വേർതിരിച്ചു നിർത്തുന്ന മേച്ചിൽ സ്ഥലത്തിനാണ്. എന്നാൽ ശരീഅത്തിന്റെ ആത്മാവിനെക്കുറിച്ച് അറിവില്ലാത്തവർ അനുവാദങ്ങളുടെ അവസാനത്തെ അതിർത്തിയോളം പോകാൻ എപ്പോഴും ശഠിച്ചു കാണുന്നത് പരിതാപകരം തന്നെ. എത്രയോ ഉലമാക്കളും ഷെയ്ഖന്മാരും തെളിവുകൾ പരതിയെടുത്ത് അനുവാദത്തിന്റെ അവസാന അതിർത്തികൾ ജനങ്ങളെ പഠിപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അനുസരണത്തിനും നിയമലംഘനത്തിനുമിടയ്ക്ക് തലനാരിഴ വ്യത്യാസം മാത്രം അവശേഷിക്കുന്ന അതിലോലമായ അതിർത്തി രേഖയിൽ അവർ ചുറ്റിത്തിരിയുന്നു. ഇതിന്റെ ഫലമായി എത്രയോ ആളുകൾ പാപങ്ങളിലും പാപത്തിലുപരി മാർഗഭ്രംശത്തിലും വഴുതി വീണുകൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അതിസൂക്ഷ്മമായ ആ അതിർത്തി രേഖകൾ വേർതിരിച്ചറിയുകയും അതിന്റെ അറ്റത്തോളം എത്തി സ്വയം നിയന്ത്രിക്കുകയും ചെയ്യുക എല്ലാവർക്കും കഴിവുള്ള കാര്യമല്ല.